Praise the Lord, hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെ ഒരിക്കൽ കൂടെ സനാതന സുവിശേഷത്തിലേക്ക് നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കുരിശിൻ്റെ സുവിശേഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേൾക്കുമ്പോൾ മടുപ്പ് തോന്നണുണ്ടോ? മടുപ്പ് തോന്നരുത് കേട്ടോ. കാരണം ഇതാണ് ആ സത്യം. നമുക്ക് കാതിരമ്പമുള്ള സുവിശേഷം കേട്ടോണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ യഥാർത്ഥ സുവിശേഷത്തിലേക്ക് വരണം. അത് എല്ലാ സംവിധാനങ്ങളും ഈ സുവിശേഷം പ്രഘോഷിക്കേണ്ട കാലഘട്ടമായി. അപ്പോൾ ഇവിടെ കർത്താവിൻ്റെ വചനം നമുക്കൊന്നുകൂടി കേൾക്കാം. നമ്മൾ ഈ ശൂന്യവൽക്കരിക്കപ്പെടുന്ന ഒരു പ്രിൻസിപ്പിൾ, ഈ പ്രിൻസിപ്പിൾ ലോകത്തിനൊരിക്കലും സ്വീകാര്യമല്ല, ലോകത്തിൻ്റെ മതങ്ങൾക്ക് സ്വീകാര്യമല്ല. അതുകൊണ്ട് അതെപ്പോഴും ഇതിനെ നിഷിദ്ധമായിട്ട് എതിർത്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് ആദ്യം യേശു വന്ന നാൾ മുതൽ യേശു രണ്ടാമത് വരുന്നത് വരെ സഭ എന്നും വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കും. കാരണം നമ്മുടെ കാര്യങ്ങളും നമ്മുടെ പ്രവർത്തികളും എപ്പോഴും വിമർശിക്കപ്പെടും. എന്നും ചെറിയ രീതിയിലൊക്കെ നമ്മൾ വിമർശിക്കപ്പെടുന്നുണ്ട്, പക്ഷേ വലിയ കാര്യമായിട്ട് വിമർശിക്കപ്പെടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോകത്തിന് അനുരൂപരായി. യേശുവിൻ്റെ വചനം നമുക്ക് ഓർക്കാം. യോഹന്നാൻ സുവിശേഷം പതിനഞ്ച് പതിനെട്ട്, ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നുവെങ്കിൽ അതിനു മുൻപേ അതെന്നെ ദ്വേഷിച്ചു എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. നിങ്ങൾ ലോകത്തിൻ്റേതായിരുന്നുവെങ്കിൽ ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റെതല്ലാത്തത് കൊണ്ട് ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്തത് കൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കും. അപ്പം നമ്മൾ ലോകത്താൽ ദ്വേഷിക്കപ്പെടേണ്ട ഒരു സമൂഹമാണ്. എന്നാൽ ലോകത്തിന് ലോകത്തിൻ്റെ സംവിധാനങ്ങൾക്ക് ഒരിക്കലും നമ്മുടെ പ്രിൻസിപ്പിൾസ് അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീ ഒരു യഥാർത്ഥ ക്രിസ്തുവിനോട് ചേർന്നവനാണോ, നിൻ്റെ സ്വഭവനം തന്നെ നിന്നെ തിരസ്കരിക്കും. കാരണം ഈ ഒരു ശൂന്യവൽക്കരിക്കുന്ന രീതിയൊന്നും ജീവിച്ച് നടക്കാൻ പറ്റത്തില്ല എന്ന് നമ്മുടെ വീട്ടുകാരൻ നമ്മളോട് പറയും. അപ്പോൾ അതൊന്നും ഇതുവരെ നിനക്കിതുവരെ നിൻ്റെ സ്വന്തക്കാർ, നിൻ്റെ മക്കൾ, നിൻ്റെ അപ്പനമ്മ, നിൻ്റെ സഹോദരങ്ങളൊന്നും നിന്നെ ഇതുവരെ ദ്വേഷിച്ചിട്ടില്ലേ? നിൻ്റെ പ്രവൃത്തി കണ്ടിട്ട് അവർ നിന്നെ കുറ്റം പറയുന്നില്ലേ? നീ ഇപ്പോഴും ക്രിസ്തുവിലായിട്ടില്ല. വളരെ ക്ലിയറാണ്. സഭയെന്ന് ആരെങ്കിലും ദ്വേഷം പറയോ? ഇല്ല. കാരണം നമ്മളിന്ന് ലോകത്തിൻ്റെ ഏറ്റവും ബെസ്റ്റ് സംവിധാനത്തിലല്ലേ നമ്മൾ നിൽക്കുന്നത്, അല്ലേ? നമ്മുടെ സ്കൂളുകൾ, നമ്മുടെ കോളേജുകൾ, നമ്മുടെ ആശുപത്രി, ഇതെല്ലാം ലോകത്തിലെ one of the best in the world. പിന്നെ എങ്ങനെ ലോകം നമ്മളെ തള്ളിക്കളയണത്? അപ്പോൾ ഇവിടെയാണ് നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളാരും തള്ളിക്കളയുന്നില്ല. പക്ഷേ നിൻ്റെ കർത്താവിനെ ലോകം തള്ളിക്കളഞ്ഞു.
ഇതാണ് എൻ്റെ അകത്തെ കോൺട്രഡിക്ഷൻ. അപ്പോൾ അവസാന കാലഘട്ടങ്ങളിലേക്ക് വരുമ്പോൾ നമ്മളിതുപോലെ നമ്മളെ തള്ളേണ്ടി വരും, തള്ളും. കർത്താവ് കുറേ, എല്ലാവരും ഇല്ല, കുറേ പേര് കാൽവരി മലയിൽ യേശു ക്രിസ്തുവിനെ നീ ദൈവമാണെങ്കിൽ ഇറങ്ങി വാടാ, നീ ദൈവത്തിൻ്റെ പുത്രനാണ് മിശിഹായാണെങ്കിൽ നീ ചാടി വാന്നൊക്കെ പറയുമ്പോഴും അതൊക്കെ കേട്ട് ആൾക്കാർ നോക്കി നിന്ന് അവന് ചാടി വരാതെ എല്ലാവരും ഇട്ടേച്ച് പോയി. പക്ഷെ അപ്പോഴും കൂടെ നിന്നിരുന്ന കുറേ പേരുണ്ട്, യോഹന്നാൻ, ഭക്തസ്ത്രീകൾ, പരിശുദ്ധ അമ്മ, ഇതുപോലെ കുറച്ച് പേര് അവസാന കാലഘട്ടങ്ങളിൽ സഭ ക്രിസ്ത്യാനി ഇതുപോലെ അവഹേളിക്കുകയും നിന്ദിക്കപ്പെടുകയും ലോകത്തിനു മുമ്പിൽ പരിഹാസ്യരാകുകയും ചെയ്യുമ്പോൾ, പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോഴും കുറച്ച് പേര് ചേർന്ന് നിൽക്കും. അതിൽ നീ ഉണ്ടാവണം കേട്ടാ, അതിൽ നമ്മളുണ്ടാവണം. അതാണ് നമ്മുടെ വിളി. അങ്ങനെ അല്ലാണ്ട് ഇത് വരുന്നതിന് മുമ്പ് നമ്മളെല്ലാം വാനമേഘങ്ങളിലേക്ക് പൊന്തി പോകത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതിനു വേണ്ടി ഒരുങ്ങുക. പെന്തക്കോസ്ത സഹോദരങ്ങൾ, ഇടയ്ക്കിടയ്ക്ക് ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നരുത്. കാരണം ഇതാണ് സത്യം, ഇതാണ് സത്യസുവിശേഷം. നിങ്ങൾ ഈ സുവിശേഷത്തിലേക്ക് വന്നേ പറ്റൂ, അല്ലാതെ പറ്റത്തില്ല, വേറൊരു വഴിയില്ല. അതുകൊണ്ട് വാനമേഘങ്ങൾ നോക്കിയിരുന്ന് വാനമേഘങ്ങൾ നോക്കിയിരുന്ന് തലയിൽ ബോംബൊന്ന് വീഴും, പൊട്ടി ചത്തുപോകും. അപ്പം അത് വരുന്നതിന് മുമ്പ് പിന്നെ നിൻ്റെ വിധിയാണ്. അപ്പം ഈ സ്നേഹപൂർണത നമ്മൾ ആയേ പറ്റൂ. സ്നേഹപൂർണത എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ശൂന്യവൽക്കരണത്തിൻ്റെ പരിത്യാഗത്തിൻ്റെ കുരിശിൻ്റെ വഴി നമ്മൾ എടുത്തേ പറ്റൂ. ഇത് പഠിപ്പിച്ചേ പറ്റൂ. ആരാ പഠിപ്പിക്കണത്? ഒരു സ്ഥലത്തുമില്ല. അതുകൊണ്ട് ഇത് പഠിപ്പിക്കണം നമ്മൾ, ഈ സുവിശേഷം നമ്മൾ പഠിപ്പിക്കണം. അപ്പം ലോകം നമ്മളെ വെറുക്കും. കർത്താവ് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ ലോകത്തിൻ്റെതല്ലാത്തത് കൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൽ തിരഞ്ഞെടുത്തത് കൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു. ദാസൻ യജമാനനേക്കാൾ വലിയവനല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ഓർക്കുക. അപ്പം ഇങ്ങനെ ലോകം നിങ്ങളെ ദ്വേഷിക്കുമ്പോൾ ഈ പ്രിൻസിപ്പിൾ പറയും, സുവിശേഷം പറയുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല. വീട്ടുകാരെ നമ്മളെ തള്ളി പുറത്താക്കും. എന്നെയൊക്കെ വീട്ടിൽ നിന്ന് പണ്ട് പുറത്താക്കിയതാണ്. എന്നാലും ഇന്ന് എൻ്റെ മാതാപിതാക്കളൊക്കെ തിരിച്ചു വന്നു. അപ്പോൾ ഇപ്പോഴും അവർക്ക് ഇതങ്ങോട്ട് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. തൊഴിലില്ല, സമ്പാദ്യമില്ല, സ്ഥലമില്ല, വീടില്ല, സ്വന്തമായിട്ടൊന്നുമില്ല, ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇല്ല, ഇൻഷുറൻസ് ഇല്ല, ആധാർ കാർഡില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ജീവിക്കുമ്പോൾ ഇത് മണ്ടത്തരമാണെന്ന് എല്ലാവരും പറയും, അത് ലോകം എല്ലാവരും പറയും. പക്ഷേ നമുക്കിതൊരു വിഷയമല്ല. നമുക്ക് വേണ്ടതെല്ലാം സ്വർഗം പ്രൊവൈഡ് ചെയ്തിരിക്കും. നീ അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക, നിനക്ക് വേണ്ടതെല്ലാം കൂട്ടിച്ചേർക്കൂടെ. ഇന്നും എന്നും ഏത് കാലഘട്ടം യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. പക്ഷേ നമ്മുടെ കൂടെ കർത്താവ് ഉണ്ടാണെങ്കിൽ നമ്മൾ ഈ ശൂന്യവൽക്കരണത്തിൻ്റെ പാ ക്രിസ്തുവിൻ്റെ പാതയിലേക്ക് വരണം. ക്രിസ്തുവിൻ്റെ പാത വരാത്തവരെങ്ങനെയാണ് യേശു ക്രിസ്തു കൂടെ ഉണ്ടാകും? ഉണ്ടാകത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മളൊക്കെ അനുഭവിക്കുന്ന സ്ട്രഗിൾ അതാണ്. ദൈവ സാന്നിധ്യത്തിൻ്റെ അഭാവമാണ് നിൻ്റെ ജീവിതത്തിൽ, നിൻ്റെ ദാമ്പത്യത്തിൽ, നിൻ്റെ മക്കളിൽ, നിൻ്റെ കുടുംബത്തിൽ, നിൻ്റെ സാമ്പത്തിക മേഖലയിലുള്ള എല്ലാ പ്രശ്നത്തിനും കാരണം ദൈവിക സാന്നിധ്യത്തിൻ്റെ അഭാവമാണ്. കാരണം വെച്ചാൽ നീ ലോകത്തിനനുരൂപരായി ജീവിക്കുകയാണ്. ഈ ലോകത്തിനനുരൂപരായി ജീവിക്കുന്നതിനൊക്കെ ഒരിക്കലും ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഈ പ്രിൻസിപ്പിളിലേക്ക് വരണം. അതുകൊണ്ട് ദാസൻ യജമാനേക്കാൾ വലിയവനല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ഓർമ്മിപ്പിക്കുവിൻ. അവർ എന്നെ പീഡിപ്പിച്ചെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും. അവർ എൻ്റെ വചനം പാലിച്ചുവെങ്കിൽ നിങ്ങളുടേതും പാലിക്കും.
എന്നാൽ എൻ്റെ നാമം മൂലം അവർ ഇതെല്ലാം നിങ്ങളോട് ചെയ്യും, കാരണം എന്നെ അയച്ചവനെ അവർ അറിയുന്നില്ല. നീ ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ നിനക്ക് കിട്ടിയിരിക്കും. ഈ മുറിവില്ലാതെ പൊന്നു മകനെ നിനക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റില്ല. ഈ മുറിവുകൾ നിന്റെ സഹോദരനെ സ്നേഹിച്ചതുകൊണ്ട്, ഈ സുവിശേഷമനുസരിച്ച് നീ ജീവിച്ചതുകൊണ്ട്, ഈ സുവിശേഷം നീ പ്രസംഗിച്ചതുകൊണ്ട് ലോകത്തിലുള്ള ക്രിസ്ത്യാനികൾ തന്നെ നിന്നെ പീഡിപ്പിക്കും. അല്ല, വേറെ ആരല്ല നിന്നെ പീഡിപ്പിക്കാൻ പോകുന്നത്. യേശു ക്രിസ്തുവിനെ ആരാ പീഡിപ്പിച്ചത്? റോമ പടയാളികൾ പീഡിപ്പിച്ച അവസാനം വീഴും. അത് അവരുടെ നിയമത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തു. ബാക്കി പീഡനം മുഴുവൻ സ്വന്തം ജനമാണ് പീഡിപ്പിക്കുക. കാരണം ഈ വചനം അവർക്ക് സ്വീകാര്യമല്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, ഇപ്പോഴും നമുക്ക് മുറിവുകളും ചതവുകളും ഒന്നും ഇല്ല, ആരും നമ്മളെ തിരസ്കരിക്കുന്നില്ല, ആരും നമ്മളെ കുറ്റപ്പെടുത്തുന്നില്ല, ആരും നമ്മൾക്കെതിരായിട്ട് നിൽക്കുന്നില്ലെങ്കിൽ നീ വളരെയധികം ശ്രദ്ധിക്കണം. ദിവസവും കുർബാനയ്ക്ക് പോകുന്ന ക്രിസ്ത്യാനി, ആഴ്ച രണ്ട് പ്രാവശ്യം കുമ്പസാരിക്കുന്ന ക്രിസ്ത്യാനി, ദിവസം നാല് കൊന്ത ചെല്ലുന്ന കുമ്പസാരി ക്രിസ്ത്യാനി, you don't know Christ. അപ്പോൾ and that is where the anointing, ഈ ഈ പരിത്യാഗമില്ലാതെ ഈ ഈ കാഴ്ചപ്പാട്, ഈ പ്രിൻസിപ്പിൾ ലോകത്തിന് വളരെ വിരുദ്ധമാണ്. മഹാനായ നമ്മുടെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ be a joyful contradiction in this world. നിന്റെ ലൈഫ് ഒരു കോൺട്രഡിക്ഷൻ ആയിരിക്കാം. നിനക്ക് നിനക്കെന്ത് contradiction? You are one among the your colleagues. നിന്റെ കൂടെയുള്ള ആൾക്കാരുടെ കൂടെ, നിന്റെ സംവിധാന പ്രസ്ഥാനങ്ങളുടെ കൂടെ നിൽക്കുന്നൊരു സംവിധാനം. എന്ത് കോൺട്രഡിക്ഷൻ? ഒരു കോൺട്രഡിക്ഷനും ഇല്ല. But Jesus was a contradiction. He was a contradiction to all the religions and the gods in this world. ഈ ലോകത്തിലെ എല്ലാ ദൈവങ്ങൾക്കും എല്ലാ മതങ്ങൾക്കും കോൺട്രഡിക്ഷൻ ആയിരുന്നു യേശു ക്രിസ്തുവും ക്രിസ്തു മതവും. ഇനി അവസാന കാലഘട്ടങ്ങളിൽ നമ്മൾ കോൺട്രഡിക്ഷൻ ആയിത്തീരും, ഒരു വിഭാഗം ഒരു വിഭാഗം. പക്ഷേ നമ്മളതിനു വേണ്ടി ഒരുങ്ങണം. അപ്പോൾ ഈ ശൂന്യവൽക്കരണത്തിൻ്റെ പ്രിൻസിപ്പിൾ അനുസരിക്കുന്നവർക്ക് മാത്രമേ ഈ അവസാന കാലഘട്ടത്തിൽ നമുക്ക് ഈ ലോകത്തെ നേടാൻ സാധിക്കൂ. നമുക്ക് വലിയൊരു ദൗത്യമുണ്ട്, വലിയൊരു ദൗത്യം നമ്മുടെ മുമ്പിലുണ്ട്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പറഞ്ഞൊരു വാക്യം വളരെ പ്രസക്തമാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇങ്ങനെ പറഞ്ഞുവിട്ട്, ഏഷ്യയിലെ സഭ എന്ന ചക്രിക ലേഖനത്തിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു വച്ചിട്ടുണ്ട്, the mission entrusted to the church by the Redeemer is far away from completion. It is still in the beginning stage. സഭയെ ഈ രക്ഷകൻ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഏൽപ്പിച്ച ദൗത്യം ഇന്നും പൂർണ്ണതയിലെത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അത് തുടങ്ങിയിടത്ത് തന്നെയാണ് നിൽക്കുന്നത്.
അതുകൊണ്ട് ഈ അവസാന കാലഘട്ടം ഒരു സമയം സ്വർഗം തരികയാണ്. നമ്മളെല്ലാം ഇറങ്ങണം, ഇറങ്ങണം. ആത്മരക്ഷ, ആത്മരക്ഷ. ഈ ആത്മരക്ഷ നേടണമെങ്കിൽ ശൂന്യവൽക്കരിക്കപ്പെടുന്ന ആൾക്കാർക്ക്, സംവിധാനങ്ങൾക്ക്, പ്രസ്ഥാനങ്ങൾക്ക്, കൂട്ടായ്മകൾക്കേ ഉള്ളൂ ഇനിയുള്ള കാലഘട്ടത്തിൽ ആത്മാക്കളെ നേടാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ കൂടെ വന്നിങ്ങനെ പാട്ടൊക്കെ പാടി ചേച്ചിമാർ അമ്മച്ചിമാരൊക്കെ ഇങ്ങനെ പാട്ടൊക്കെ പാടും, അങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരി, കുറേ പാവങ്ങൾ വന്നിങ്ങനെ അല്ലേലുയും പ്രൈസറോടും പറഞ്ഞിങ്ങനെ കണ്ടുപോകുന്ന സന്തോഷിച്ചിരിക്കും. ഈ ലോകത്തിലെ ബ്യൂറോക്രാറ്റ്സ്, ഈ ലോകത്തിലെ ബിസിനസ്സുകാർ, ഈ ലോകത്തിലെ ബുദ്ധിമാന്മാർ, ഈ ലോകത്തിലെ കഴിവുള്ള ഒരെണ്ണത്തിന് നമ്മുടെ കൂടെ കിട്ടത്തില്ല. ഇങ്ങനെ കുറേ പാവപ്പെട്ട ആൾക്കാരല്ല, ഞാൻ എൻ്റെ ഞങ്ങളുടെ കൺവെൻഷനിൽ ആയിരങ്ങളൊന്ന് പതിനായിരങ്ങളൊന്ന് പറഞ്ഞിരിക്കാന്നല്ലാണ്ട് ഇന്നും we are not able to penetrate into the mainstream. അതുതന്നെയാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞത്. ആ രക്ഷകൻ്റെ ദൗത്യം ഇന്നും തുടങ്ങിയെടുത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പം നമ്മളിന്നും ഈ പറഞ്ഞ പോലെ കൈയടിച്ച് പാട്ട് പാടി കുറേ പേരെ സന്തോഷിപ്പിച്ച് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇതൊക്കെ നമ്മൾ ഒരു മാറ്റത്തിലേക്ക് വരേണ്ട സമയമായി. നിൻ്റെ ജീവിതം കണ്ട്, നിൻ്റെ കാഴ്ചപ്പാട് കണ്ട്, നിൻ്റെ പ്രവൃത്തികൾ കണ്ട്, നിൻ്റെ കൂടെയുള്ള ദൈവിക സാന്നിധ്യം കണ്ട് അത്ഭുതപ്പെടണം, അത്ഭുതപ്പെടണം ആൾക്കാർ. How can you live like this എന്ന് ചോദിക്കാൻ പറ്റണം. അപ്പോൾ ഇതിലേക്കുള്ള വഴിയാണ് ശൂന്യവൽക്കരണം. ഇങ്ങനെ ശൂന്യവൽക്കരിക്കപ്പെടുന്ന നമ്മ ആൾക്കാർക്ക് മാത്രമേ ദൈവിക ജീവനിൽ ഭാഗഭാഗിത്വം കിട്ടുള്ളൂ. വേറെ ഒരു പരിപാടി ചെയ്താലും കിട്ടത്തില്ല. അങ്ങനെ വരുമ്പോൾ ഈ അവസാന കാലഘട്ടങ്ങളിൽ നമ്മൾ വരേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് മധ്യസ്ഥ പ്രാർത്ഥന. ഈ രണ്ട് അടുത്ത വരുന്ന രണ്ട് ക്ലാസ്സുകൾ നമ്മൾ ഈ ഈ മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഒരു ടോപ്പിക്കാണ്. കാരണം ഇങ്ങനെ ശൂന്യവൽക്കരിക്കപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ മധ്യസ്ഥം പ്രാർത്ഥിക്കൂ. അതായത് മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താ? മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ക്രിസ്താനുകരണം ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. നീ ഇപ്പോഴും നിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണോ? നീ ഇനിയും ക്രിസ്ത്യാനി ആയിട്ടില്ല. കാരണം നീ ലോകത്തിന് വേണ്ടി വിളിക്കപ്പെട്ടവനാണ്. ലോകത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി, ലോകത്തിൻ്റെ ആത്മാ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവനാണ്. ഇപ്പോഴും നീ നിൻ്റെ മക്കളുടെ, നിൻ്റെ കുടുംബത്തിൻ്റെ, നിൻ്റെ പ്രശ്നങ്ങൾ, നിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. നീ ക്രിസ്ത്യാനി ആയിട്ടില്ല. വളരെ സത്യമാണ്. സോ ക്രിസ്തുവിൻ്റെ പ്രാർത്ഥന അല്ലേ, മുപ്പത് വർഷം അവൻ അവൻ്റെ രഹസ്യ ജീവിതമായിരുന്നു, മൂന്ന് വർഷം പരസ്യ ജീവിതമായിരുന്നു. ബാക്കിയുള്ള രണ്ടായിരം വർഷം, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം is interceding for the world. അവൻ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് യേശുവിൻ്റെ മൂന്ന് കാലഘട്ടങ്ങൾ.
ഈ മാധ്യസ്ഥത്തിൽ പങ്കുകൊള്ളാൻ നമ്മളെ വിളിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമുക്കിന്ന് ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം? എന്തുകൊണ്ടാണ് ഇന്ന് ലോകത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകാതിരിക്കുക? കാരണം നമ്മൾ വിളിക്കപ്പെട്ട, നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഇതൊന്നും പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. ഇനി നമ്മളിങ്ങനെ ഒരു ചടങ്ങ് പോലെ പ്രാർത്ഥിച്ചു പോകുന്നുണ്ട്. രാവിലത്തെ ഓരോ സംവിധാനത്തിന് നമുക്കുള്ള സംവിധാനം അനുസരിച്ച് ഓരോ പ്രാർത്ഥന ചെയ്യും. എന്ത് പ്രാർത്ഥന? ആ പ്രാർത്ഥന കൊണ്ടൊന്നും ഒരു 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 ആത്മാവിൻ്റെ ഒരു അംശം പോലും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. അവിടെയാണ് ഈ ശൂന്യവൽക്കരിക്കപ്പെട്ട പ്രസ്ഥാനങ്ങൾ, സംവിധാനങ്ങൾ, സഭാ ക്രിസ്ത്യാനിക്ക് മാത്രമേ ഈ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റുള്ളൂ. എലിസബത്ത് സാന്റോ എന്ന് പറയുന്ന ഒരു ഒരു വ്യക്തിക്ക് ഈശോ ഇങ്ങനെ ഒരു ഒരു വെളിപ്പെടുത്തൽ കൊടുക്കുകയാണ്. മറ്റുള്ളവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി നീ എന്ത് അനുഗ്രഹം ചോദിച്ചാലും ഞാനത് വാരിക്കോരി തരാൻ തയ്യാറാണ്. എലിസബത്ത് സാന്റോയോട് ഈശോ പറയാണ്, മറ്റുള്ളവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി നീ എന്തെല്ലാം അനുഗ്രഹം നിനക്ക് വേണോ, എന്തെല്ലാം കാര്യം നിനക്ക് വേണോ, അത് നീ ചോദിച്ചോ, അതെല്ലാം ഞാൻ തരും. ഇന്ന് നമ്മൾക്ക് തമ്പുരാന് ഭൗതികമായതും ആത്മീയമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും തരുന്നതിൻ്റെ സമ്പത്ത്, സൗകര്യങ്ങൾ, സ്ഥാനമാനങ്ങളെല്ലാം തരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്കിതെല്ലാം തരുന്നതിൻ്റെ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അപരൻ്റെ ആത്മരക്ഷ, ലോകത്തിൻ്റെ സുവിശേഷവൽക്കരണത്തിന് വേണ്ടി. ഈ സുവിശേഷവൽക്കരണം എന്ന് പറയുന്നത് എന്താണ്? മനുഷ്യരെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. ഈ ദൈവത്തെ അറിയാതെ ദൈവത്തിൻ്റെ മക്കളുടെ സ്വാതന്ത്ര്യവും സന്തോഷവും ആ സൗഭാഗ്യങ്ങൾ, ആ വലിയ സന്തോഷം, ആനന്ദവും സമാധാനം അനുഭവിക്കാതെ ഇങ്ങനെ അലഞ്ഞു നടക്കുന്ന അനാഥരെ പോലെ നടക്കുന്ന ലോകത്തിലെ മക്കളെ ഈ അപ്പനെ കാണിച്ചു കൊടുത്ത് അപ്പൻ്റെ മക്കളെ ആ സൗഭാഗ്യം ജീവിക്കുന്നതിൻ്റെ പേരാണ് സുവിശേഷവൽക്കരണം. അപ്പോൾ അത് ഏത് കാലഘട്ടം നമ്മൾ ഏത് ശക്തമായിട്ട് പ്രഘോഷിക്കേണ്ട ഒരു കാര്യമാണ്. ഇതാണ് ആത്മരക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആത്മരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നമുക്കെല്ലാം ദൈവം തന്നിരിക്കുന്നത്. പക്ഷെ ഇതെല്ലാം നമ്മൾ നമ്മുടെ സ്വന്തം സുഖത്തിനും മഹത്വത്തിനും സൗകര്യത്തിനും വേണ്ടി ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, ധൂർത്തപുത്രൻ്റെ കഥയിലെ പോലെ. അപ്പം ഇങ്ങനെ നമ്മൾ ആത്മരക്ഷയ്ക്ക് വേണ്ടി നിനക്ക് എന്തെല്ലാം വേണോ, നിനക്ക് എന്തെല്ലാം അനുഗ്രഹമാണോ നീ ചോദിച്ചുകൊള്ളുക, I give it to you, സന്തോഷത്തോടെ തരും. അതുകൊണ്ട് ഇനി നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളെ താല്പര്യത്തിനും സുഖത്തിനും സന്തോഷത്തിനും ദൈവം തന്ന അനുഗ്രഹങ്ങളെ ഉപയോഗിച്ച് നഷ്ടപ്പെട്ട വ്യക്തി, നിനക്കൊരു വഴിയുണ്ട് തിരിച്ച് കിട്ടാനായിട്ട്. എന്താണ്? നീ ദൈവത്തോട് പ്രാർത്ഥിക്കണം, എനിക്കിനി സമ്പത്ത് ആവശ്യമുണ്ട്, എനിക്ക് ആരോഗ്യം ആവശ്യമുണ്ട്, എനിക്ക് കുറച്ചുകൂടി സൗകര്യങ്ങൾ ആവശ്യം. എന്തിനു വേണ്ടിയിട്ടാണ്? കൂടുതൽ ആത്മാക്കളെ നേടുവാൻ വേണ്ടി ഞാൻ തയ്യാറാണ്. ഓക്കെ, അങ്ങനെ ക്രിസ്തുവിൻ്റെ മാധ്യസ്ഥ വേലയിൽ ഏകമധ്യസ്ഥൻ, തിമോത്തിയോസിന്റെ ലേഖനത്തിൽ വായിക്കുന്നുണ്ടല്ലേ, ദൈവത്തിനും മനുഷ്യർക്കിടയിൽ ഒരൊറ്റ മധ്യസ്ഥനേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിൻ്റെ മാധ്യസ്ഥത്തിൽ പങ്കുചേരുക. നമുക്ക് ഇങ്ങനെ ശൂന്യവൽക്കരിക്കപ്പെടുന്ന ആത്മാക്കൾക്ക് ഈശോ നൽകുന്ന ഒരു വലിയ സൗഭാഗ്യമാണ് ഇങ്ങനെ യേശുവിൻ്റെ മാധ്യസ്ഥത്തിൽ. ഞാൻ പറഞ്ഞല്ലോ, മുപ്പത് വർഷം രഹസ്യ ജീവിതം, മൂന്ന് വർഷം പരസ്യ ജീവിതം, അതിനുശേഷം കുരിശുമരണം, ഉത്ഥാനം, പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷമായിട്ട് അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പിതാവിൻ്റെ വലത് ഭാഗത്തിരുന്ന് he's praying for the world. അപ്പോൾ അവൻ്റെ കുരിശിൻ്റെ ബലിയുടെ യോഗ്യതകൾ, യേശുക്രിസ്തു കാൽവരി മലയിൽ അർപ്പിച്ച കുരിശ് പീഡാസഹന കുരിശിൻ്റെ യോഗ്യതയിലാണ് ലോകത്ത് കരുണയും കൃപയും ഒഴുക്കപ്പെടുന്നത്. ഈ കരുണയും കൃപയും ഈ ലോകത്തിന് വാങ്ങിച്ചു കൊടുക്കുക. ഇങ്ങനെ ശൂന്യവൽക്കരിക്കപ്പെട്ട ആത്മാക്കൾക്ക് ദൈവം കൊടുക്കുന്ന കൃപയാണ്. അങ്ങനെ നമ്മൾ യേശുവിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വലിയ വലിയ മഹാഭാഗ്യമാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പോൾ ഈ മധ്യസ്ഥ പ്രാർത്ഥന പങ്കെടുക്കുക പറഞ്ഞാൽ യേശുവിൻ്റെ മഹാദൗത്യത്തിൽ, രക്ഷാകര വേലയിൽ, അല്ലെങ്കിൽ ഏക മധ്യസ്ഥൻ എന്ന മാധ്യസ്ഥത്തിൽ നമ്മൾ പങ്കുചേരുന്നതാണ്. ഇങ്ങനെ പങ്കുചേരുന്ന വ്യക്തികൾക്ക് ആത്മീയമായ വലിയ വരങ്ങൾ, കൃപകൾ, ആത്മീയമായ വലിയ ഉന്നതി കർത്താവ് തരും. അതുകൊണ്ട് ക്രൈസ്തവ ജീവിതത്തിൽ നമ്മൾ ഈ മധ്യസ്ഥ പ്രാർത്ഥന എന്ന ആ വലിയ പ്രാർത്ഥന, കാരണം നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. ഒരു ക്രിസ്ത്യാനി അവൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല വെച്ചാൽ നമ്മുടെ ഒന്നും പറയണ്ടെന്നുള്ളതല്ല. നമ്മുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ നമ്മൾ, കർത്താവ് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ എനിക്ക് വേണം, നീ എല്ലാം അറിയുന്നുണ്ട്, അല്ലെങ്കിൽ ഇതെല്ലാം നൽകുന്നതിനോർത്ത് ഞാൻ നന്ദി പറയാൻ മതി. കിട്ടുന്നതിന് മുമ്പ് നന്ദി പറയുന്ന യേശു ക്രിസ്തു ലാസറിന് കുഴിമാടത്തുനിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അല്ലേ കർത്താവിന് നന്ദി പറഞ്ഞിട്ടാണ് പ്രാർത്ഥിക്കുക. കാരണം നീ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നതിനെ ഓർത്ത് ഇതെല്ലാം ലാസറിന് ഉയർപ്പിക്കുന്നത് ഞാൻ അഡ്വാൻസായിട്ട് നന്ദി പറയാം. അപ്പം നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം കർത്താവ് അതിന് മുമ്പേ തരും. നീ പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ നിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നൊരു ദൈവമാണ്. അപ്പം നമ്മളെ പ്രാർത്ഥന മുഴുവൻ മറ്റുള്ളവരുടെ വേണ്ടിയിട്ടാണ്. മറ്റുള്ളവർക്ക് എന്ത് കിട്ടാൻ വേണ്ടിയിട്ട്? മറ്റുള്ളവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി. ഇങ്ങനെ കർത്താവിനോട് ചേർന്ന് മാധ്യസ്ഥം വഹിക്കുന്ന ആത്മാക്കൾ അത്ഭുതകരമായ കൃപയിൽ വളരും. മാത്രമല്ല, നമ്മൾ യേശുക്രിസ്തുവിൻ്റെ ദൈവിക ജീവനിൽ ഭാഗഭാഗിത്വമുണ്ട്. ഇവിടെയാണ് നമ്മൾ ഭാഗഭാഗിത്വം. അപ്പം നമ്മൾ ക്രിസ്തുവിനോട് ചേർന്നിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുവിൻ്റെ മാധ്യസ്ഥത്തിൽ നമ്മൾ പങ്കുകാരാണ്. ഇത് വലിയ പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ്. ഇത് ലോകത്തിൽ ക്രിസ്ത്യാനിക്ക് മാത്രം നടത്താൻ പറ്റുന്ന പ്രാർത്ഥനയാണ്. വേറെ ആർക്കും പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. വേറെ ആര് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥനയ്ക്ക് ബലമുണ്ടാകത്തുമില്ല. കാരണം ക്രിസ്തുവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് മാത്രമേ ദൈവസന്നിധിയിൽ കൃപ കിട്ടുള്ളൂ. അതായത് ക്രിസ്തുവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് പ്രാർത്ഥന? ലോകത്തിൽ ബോംബിടാൻ വേണ്ടിയിട്ട് അല്ല കുറേ ജനം നശിച്ചു പോകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ പിശാച് ചെയ്യുമായിരിക്കും. പക്ഷേ ആത്മരക്ഷ, മനുഷ്യൻ്റെ ഉന്നമനം, അഭിവൃദ്ധി, ആ ദൈവീക ജീവനുള്ള ഭാഗഭാഗിത്വം കിട്ടണമെങ്കിൽ നമ്മൾ ക്രിസ്തുവിനോട് ചേർന്ന് പ്രാർത്ഥിക്കണം. ഇങ്ങനെ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തി, ഇങ്ങനെ പ്രാ മാധ്യസ്ഥ പ്രാർത്ഥനയുള്ള വ്യക്തിയുടെ ജീവിതത്തിൽ അത്ഭുതകരമായ കൃപയുണ്ടാകും. കാരണം നമ്മൾ ക്രിസ്തുവിനോട് കൂടെ അധ്വാനിക്കുകയാണ്. അങ്ങനെ ക്രിസ്തുവിനോട് അധ്വാനിക്കുന്ന എൻ്റെ ജീവിതത്തിൽ നമ്മൾ കണ്ടല്ലോ, കാനായിൽ വീഞ്ഞ് തീർന്നു പോയി. ക്രിസ്തുവിനോട് അധ്വാനിച്ച കുറച്ച് വേലക്കാരുണ്ട്. അവർക്ക് ആ വീഞ്ഞെന്ന് പറയുക അവിടെ വലിയ സമൃദ്ധമായ വീഞ്ഞുണ്ടാകും. അത്ഭുത എക്സ്ട്രാ ഓർഡിനറി ലൈഫിലേക്ക് നമ്മൾ വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്രൈസ്തവ ജീവിതം ക്രിസ്തുവിനോട് ചേർന്ന് കഴിയുമ്പോൾ it becomes an extraordinary life. അപ്പോൾ ഈ എക്സ്ട്രാ ഓർഡിനറി ഒരു ലൈഫ് നമ്മൾ വരണം. കാരണം നമ്മൾ ക്രിസ്തുവിൻ്റെ ജീവനിൽ ഭാഗഭാഗിത്വം എടുക്കാം. ക്രിസ്തുവിൻ്റെ ജീവനിൽ ഭാഗഭാഗിത്വം എടുക്കാനുള്ള വഴിയാണ് ക്രിസ്തുവിൻ്റെ മാധ്യസ്ഥത്തിൽ നമ്മൾ ഭാഗഭാഗിത്വം എടുക്കുക. Very important. അങ്ങനെ മാധ്യസ്ഥ മേഖലയിൽ നമ്മൾ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ശൂന്യവൽക്കരണത്തിന് വഴി വരുന്ന ആത്മാക്കൾക്ക് അത് പറ്റുള്ളൂ. സ്വന്തം സുഖവും സ്വന്തം താല്പര്യങ്ങളും സ്വന്തം ഇഷ്ടങ്ങളും സ്വപ്നങ്ങളൊക്കെ നടക്കുന്ന വ്യക്തിക്ക് എങ്ങനെയാണ് വല്ലവന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുക? ഇല്ല. പിന്നെ കാണാൻ വെറുതെ പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാമെന്ന് മാത്രമുള്ളൂ. അങ്ങനെ നമുക്കൊരിക്കലും ആ പ്രാർത്ഥനയ്ക്ക് ഫലം ഉണ്ടാകത്തില്ല. നമുക്കൊരിക്കലും ഒരു സംവിധാനം രൂപപ്പെടുത്തിയെടുക്കാൻ സാധ്യമല്ല. അപ്പോൾ ഈ അതിസ്വാഭാവികമായ ജീവിതം തന്നെയല്ലേ നമ്മൾ ഒരു അഞ്ചപ്പം രണ്ട് മീനും കൊണ്ടൊരു പയ്യൻ വന്ന് യേശുവിനെ കൊടുക്കണം അല്ലേ? ആ യേശുവിൻ്റെ ശുശ്രൂഷയിൽ ഭാഗഭാഗിത്വം എടുക്കാം. അവൻ തിരിച്ചു പോകുമ്പോൾ പന്ത്രണ്ട് കൊട്ടപ്പമായിട്ടാണ് പത്ത് പതിനയ്യായിരം പേര് ഭക്ഷണം കഴിക്കാം. യേശു ശിഷ്യന്മാർ നമ്മൾ കാണുന്നുണ്ട് വഞ്ചി വലയെറിഞ്ഞ് തിബേരിയൂസ് കടൽ തീരം, ശൂന്യമായ കടൽ തീരം, നിരാശയുടെ കടൽ തീരം. അങ്ങനെ യേശുവിനോട് കൂടെ അവർ വലയെറിഞ്ഞപ്പോൾ ആ വല മുഴുവനും നിറയണം. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ കൃപയും വളർച്ചയും ഉണ്ടാവും. എപ്പോഴാണെന്നറിയാവോ? നീ ഈ ലോകത്തിന് വേണ്ടി, ഈ ലോകത്ത് നശിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി, സംവിധാനങ്ങൾ, പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കാൻ തുടങ്ങണം. ഇന്ന് ഇന്ന് സഭയിൽ നമ്മൾ സമർപ്പിതരായ മക്കൾ, ഇതുപോലെ ശൂന്യവൽക്കരിക്കപ്പെട്ട മക്കൾ ഇതുപോലെ പ്രാർത്ഥിച്ചിട്ടെങ്കിൽ എത്ര എത്ര കുടുംബങ്ങൾ, എത്ര പേർ ആത്മഹത്യ, എത്ര എത്ര യുദ്ധങ്ങൾ നമുക്ക് മാറ്റാൻ സാധിക്കുമായിരുന്നു. വിശുദ്ധ ഫൗസ്തീന, നമ്മൾ കരുണയുടെ ജപമാലയുടെ ഇൻവെൻറ്ററായ വിശുദ്ധ ഫൗസ്തീന പറയുന്നുണ്ട്. ഫൗസ്തീനയാണ് കരുണയുടെ ജപമാല ഈശോ കൊടുക്കുക. എന്തിനാണ്? പോളണ്ടിൻ്റെ നഗരത്തിന് വേണ്ടി ഉണ്ടായ ഒരു വലിയ നാശത്തിൽ നിന്ന് പോളണ്ട് രക്ഷിക്കാൻ വേണ്ടി ഫൗസ്തീനയോട് കർത്താവ് പറയും. ഫൗസ്തീന ഒരു വ്യക്തി പ്രാർത്ഥിച്ചു. ഇതൊക്കെ ശൂന്യവൽക്കരിക്കപ്പെട്ട ആത്മാക്കളാണ് കേട്ടോ. എല്ലാ വിശുദ്ധരും എല്ലാ വിശുദ്ധരും ഈ ശൂന്യവൽക്കരണത്തിന് വഴി കൂടി കടന്നു പോയവരാണ്. അതുകൊണ്ട് ഇവരെല്ലാവരുടെയും ജീവിതത്തിൻ്റെ ഉദ്ദേശം എന്താ? ക്രിസ്തുവിന് വേണ്ടി ആത്മാക്കൾ. വേറെ there is no other business. ഈ ഈ വിശുദ്ധാത്മാക്കൾക്കൊന്നും വേറെ ഒരു ബിസിനസ്സും ഇല്ലായിരുന്നു കേട്ടോ. നമ്മളാണ് ഇന്ന് ലോകത്തിങ്ങനെ പല സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ നടക്കുകയാണ്. അതുകൊണ്ട് അവരെല്ലാം ക്രിസ്തുവിൻ്റെ ഈ രക്ഷാകര വേളയിൽ ഈ മാധ്യസ്ഥത്തിൽ ചേർന്ന് നിന്ന് എത്രമാത്രം ആത്മാക്കളെ നേടി യേശുവിനെ സമാധാനിപ്പിക്കാൻ, സന്തോഷിപ്പിക്കാൻ എന്നുള്ളത് മാത്രമായിരുന്നു അവരുടെ ജീവിത ലക്ഷ്യം. അതുകൊണ്ട് വിശുദ്ധ ഫൗസ്തീനയുടെ പ്രാർത്ഥന ഇന്ന് പോളണ്ടിന് മേലുണ്ടായിരിക്കുകയാണ്. വലിയൊരു ദുരന്തത്തിൽ നിന്ന് പോളണ്ടിനെ കർത്താവ് രക്ഷിക്കുകയാണ്. ഇതുപോലെയുള്ള ശൂന്യവൽക്കരിക്കപ്പെട്ട ആത്മാക്കൾ മധ്യസ്ഥം പ്രാർത്ഥിക്കാത്തതാണ് ഇന്ന് ലോകത്തിൽ ഇത്രമാത്രം പ്രശ്നങ്ങളും പ്രതിസന്ധികളുണ്ട്. പിന്നെ നമ്മൾ ലോകരാഷ്ട്രങ്ങളോടോ ലോകത്തിലെ നേതാക്കന്മാരോടോ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിൽ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ആ ഉത്തരവാദിത്വം നമ്മൾ ചെയ്യുന്നില്ല. പിന്നെ നമ്മളൊക്കെ ഒരു കടമ എന്ന രീതിയിൽ രാവിലെ എഴുന്നേറ്റ് ഒരു പ്രാർത്ഥന ചെല്ലുന്നു. ചില സഭാ സംവിധാനത്തിൽ നമുക്ക് ചില പ്രാർത്ഥന, എന്ത് പ്രാർത്ഥന? അത് ശൂന്യവൽക്കരിക്കപ്പെട്ട ആത്മാക്കൾ പ്രാർത്ഥിച്ചാൽ മാത്രമേ നമുക്ക് ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. അത്ഭുതങ്ങൾ നടക്കും, അത്ഭുതങ്ങൾ നടന്നിരിക്കും, യാതൊരു സംശയവുമില്ല.
അപ്പോൾ അതുകൊണ്ട് ഈ മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമ്മൾ പങ്കുചേരണം. ദൈവം ഒരു ആത്മാവിനെ അനുഗ്രഹിക്കുന്നതിൻ്റെ അടയാളമാണ് തൻ്റെ മാധ്യസ്ഥ ദൗത്യത്തിൽ അയാളെ പങ്കുചേരുക. നിനക്കൊരു ദൈവാനുഗ്രഹമുള്ള വ്യക്തിയാണോ എന്ന് ചോദിച്ച ഒരു കാര്യം ഉറപ്പാണ്. എന്താണ്? നീ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയായിരിക്കും. നിൻ്റെ ജീവിതം അപരന് വേണ്ടി മാറ്റിവെച്ചതായിരിക്കും. അതാണ് നീ ദൈവാനുഗ്രഹം എന്ന് പറയുന്നത്. നമ്മളിന്ന് ദൈവാനുഗ്രഹം, എനിക്ക് ധ്യാനം കൂടിയപ്പോൾ ആ അനുഗ്രഹം കിട്ടി, ഈ അനുഗ്രഹം കിട്ടി, അത് കിട്ടി, ഇതൊന്നുമല്ല ദൈവാനുഗ്രഹത്തിൻ്റെ രീതി. ദൈവാനുഗ്രഹം എന്ന് പറയുന്നത് നീ അപരന് വേണ്ടി ജീവിക്കാൻ തീരുമാനമെടുക്കുകയാണ്. അതിലും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് നീ നിൻ്റെ സമയം, നിൻ്റെ സമയം കുറേ സമയം നമ്മൾ മറ്റുള്ളവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ ഒരുങ്ങണം. ഇതാണ് ദൈവാനുഗ്രഹം കിട്ടിയ ഒരു ആത്മാവിൻ്റെ അടയാളം എന്ന് പറയുന്നത്. വീണ്ടും ഒരാത്മാവിൽ ഈശോ പ്രസാദിച്ചിരിക്കുന്നതിൻ്റെ അടയാളമാണ് ബലിജീവിതത്തിനായി അതിനെ തിരഞ്ഞെടുക്കുക. അപ്പോൾ യേശു ഒരു ഒരു ആത്മാവിൽ സംപ്രീതനായിട്ടുണ്ടോ എങ്കിൽ അതിൻ്റെ അടയാളമാണ് യേശു നയിച്ച ആ ബലിജീവിതത്തിലേക്ക് അതിനെ വിളിക്കും. ഈ ശൂന്യവൽക്കരണത്തിൻ്റെ ജീവിതശൈലിയിലേക്ക് യേശു വിളിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നിന്നിൽ നിന്നെ യേശു തിരഞ്ഞെടുത്തിട്ട് നീ യേശുവിൻ്റെ കൂടെയാണോ എന്നറിയുന്നതിൻ്റെ മാനദണ്ഡം. പണ്ടത്തെ കാലത്തെ പോലെ ഇപ്പോഴും നമ്മൾ ദൈവാനുഗ്രഹം എന്ന് പറയുന്നത് എനിക്ക് ജോലി കിട്ടി, എനിക്ക് വിസ കിട്ടി, എൻ്റെ കല്യാണം നടന്ന്, എനിക്ക് വീട് പണി നമ്മൾ ഉപകാര സ്മരണ ഇടുന്നത് പോലെ ഒന്നാം നില വീഴുമ്പോഴത്തേക്കും നിന്ന് പോയി, പിന്നെ ഞാൻ ഒമ്പത് ദിവസം നൊവേനയ്ക്ക് പോയി കഴിഞ്ഞപ്പോൾ രണ്ടാം നില കിട്ടി. ഇതൊന്നുമല്ല ദൈവാനുഗ്രഹം എന്ന് പറയണത്. ഓക്കെ, ഇതിലേക്കൊക്കെ നമ്മളൊന്ന് വരിക. ഇത് ലോകത്തിലെ എല്ലാ മതങ്ങളിലും ചോറ്റാനിക്കര ഭഗവതി എടുത്ത് പോയാൽ കിട്ടും, ഗുരുവായൂർ അമ്പലത്തിൽ പോയാൽ കിട്ടും, അക്കേ പോയാൽ കിട്ടും ഈ പറഞ്ഞ സാധനങ്ങൾ. പക്ഷേ യേശു ക്രിസ്തുവിൽ നിനക്ക് കിട്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായ വ്യക്തതയുണ്ടാവണം. അപ്പോൾ അവിടെ കിട്ടുന്ന അനുഗ്രഹങ്ങളൊന്നാണ് ഈ ലോകത്തിന് വേണ്ടി, ലോകത്തിലെ പാപം ചെയ്ത മക്കൾക്ക് വേണ്ടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനയാണ് ഇനി അവസാന കാലഘട്ടങ്ങളിൽ നമ്മളുണ്ടാകണം. അപ്പം നീ ക്രിസ്തുവിൻ്റെ കൂടെയാണോ, നീ ക്രിസ്തുവിന് അനുഗ്രഹിക്കപ്പെട്ടവനാണോ, നീ ദൈവത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവനാണോ എന്നുള്ളതിൻ്റെ അടയാളം എന്താ? തൻ്റെ ശിഷ്യന്മാരെ വിളിക്കുമ്പോൾ മൂന്ന് തെരഞ്ഞെടുപ്പ് അവർക്ക് കൊടുക്കണം. മർക്കോസ് സുവിശേഷം പറയില്ലേ, തന്നോടുകൂടെ ആയിരിക്കുവാൻ, സുവിശേഷം പ്രസംഗിക്കുവാൻ, പിശാചുകളെ ബഹിഷ്കരിക്കാൻ അവൻ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തു. താൻ സ്നേഹിക്കുന്നവരെ തിരഞ്ഞെടുത്തു. നീ ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവനാണോ എന്നറിയണം. എങ്ങനെയാണ്? നിനക്ക് ഈ മധ്യസ്ഥ പ്രാർത്ഥനയുടെ വരം കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടെങ്കിൽ നീ ക്രിസ്തുവിനാക്കപ്പെട്ടിരിക്കണം. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയാം, ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹവും ഭാഗ്യവും ഇതാണ്. അല്ല, ക്രിസ്ത്യാനിയുടെ ജീവിതം ലോട്ടറി അടിക്കുന്നത് നമുക്ക് കുറേ സമ്പത്ത് കിട്ടുന്ന കാര്യങ്ങളല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ക്രിസ്തുവിൻ്റെ മാധ്യസ്ഥ ജീവിതത്തിൽ ഭാഗഭാഗിത്വം ലഭിക്കുന്നതാണ് ഒരു ക്രൈസ്തവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. അപ്പം നിൻ്റെ സമയം, നിൻ്റെ പ്രാർത്ഥനകൾ ഏറ്റവും കൂടുതൽ നീ ക്രിസ്തുവിനോട് ചേർന്നിരുന്ന് ഒരു കൂട്ടായ്മയിലിരിക്കണം. ഞാൻ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റില്ല, ഇങ്ങനെ വാൻ തൂവാനെ പോലെയൊക്കെ ജയിലിൽ കിടക്കണ കുഴപ്പമില്ല. പക്ഷേ ഒരു കൂട്ടായ്മയിലിരുന്ന് നീ ഈ ലോകത്തിനു പ്രാർത്ഥിക്കുന്നുണ്ടോ, നീ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട മകനാണ്. അപ്പോൾ ഈ മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ രണ്ട് സെഷൻ നമ്മളവിടെ കൃത്യമായിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ഇത് അവസാന കാലഘട്ടത്തിൽ അന്ത്യകാലഘട്ടത്തിൽ സഭ സഭാമക്കളിൽ വളരെ കൃത്യമായി വരേണ്ട ഒരു ഒരു പ്രത്യേക കൃപയാണ്. ഈ കൃപ ലഭിക്കാൻ വേണ്ടി ഒരുങ്ങണം. ഈ കൃപ ലഭിക്കണമെങ്കിൽ നമ്മൾ ശൂന്യവൽക്കരിക്കപ്പെട്ട ആത്മാക്കൾക്ക് ഈ കൃപ കിട്ടുകയുള്ളൂ. അല്ലാത്ത ഇങ്ങനെ ഒരു കടമ പോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് മാത്രം, അതുകൊണ്ടൊന്നും സംഭവിക്കത്തില്ല. ലോകത്തിന് നമ്മുടെ പ്രാർത്ഥന ആവശ്യമാണ്. ഇന്ന് രാത്രിയിൽ ആത്മഹത്യ ചെയ്യുന്ന അനേക മക്കളുണ്ട്. ഇന്ന് കുടുംബം തകർന്ന അബോർഷൻ വിധിക്കപ്പെടുന്ന മക്കളുണ്ട്. യുദ്ധത്തിന് തുടക്കം ഉണ്ടാകുന്ന കാത്തിരിക്കുന്ന മക്കളുണ്ട്. എല്ലാം നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് അതിനെല്ലാം ഒരു പരിഹാരങ്ങളുണ്ടാകും, മനസ്സാന്തരങ്ങളുണ്ടാകും. സ്വർഗം കാത്തിരിക്കുന്നു, നമുക്കതിനായിട്ട് ഒരുങ്ങാം. ഈ കുരിശിൻ്റെ സുവിശേഷം, അവൻ്റെ കുരിശിലെ പ്രാർത്ഥന, പിതാവേ ഇവർ ചെയ്തെന്താന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ, ഇവരോട് ക്ഷമിക്കണമേ. നമ്മൾ മറ്റുള്ളവരെ പാപങ്ങൾ ഏറ്റെടുത്ത് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കാൻ സ്വർഗം നമ്മളെ വിളിക്കുകയാണ്. ഇങ്ങനെ കുറേ ആത്മാക്കൾ ഈ കാലഘട്ടത്തിൽ വേണം. ലോകത്തിൽ വലിയ മാറ്റം ഉണ്ടാവും. സ്വർഗത്തിൻ്റെ ദൈവിക സംവിധാനം അല്ലെങ്കിൽ കർത്താവിൻ്റെ രാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിതമാകുന്നത് ഇങ്ങനെ പരിത്യജിച്ച് പ്രാർത്ഥിക്കുന്ന ആത്മാക്കൾക്കാണ്. സ്വർഗം നിന്നെ വിളിക്കുകയാണ്. Say yes to this wonderful call. Be prepared to pray for this world and the church. God bless you. Amen.